ഹായ്, നമസ്കാരം. ഞാൻ ശിലാ സന്തോഷ്. നമ്മുടെ ഗ്രീൻ ആർട്ട് വിഷനിൽ ഇന്ന് പുതുതായിട്ട് കാണാൻ പോകുന്നത് മലബാറിൻ്റെ ചരിത്രമാണ്. മലബാറിൻ്റെ ചരിത്രം 1, 2, 3 ദിവസം കൊണ്ടും തീരത്തില്ല. എങ്കിലും കുറച്ച് 2-3 ഘട്ടമായിട്ടാണ് നമ്മളിത് കാണിക്കാൻ പോകുന്നത്. എങ്കിലും നമ്മളിന്ന് എഴുത്തച്ഛൻ്റെ മണ്ണിലാണ് നിൽക്കുന്നത്. അപ്പോൾ എഴുത്തച്ഛൻ്റെ മണ്ണിൽ തുടങ്ങി നമ്മൾ ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം മാക്സിമം നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടാതെ അടുത്തത് ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ ഗ്രീൻ ആർട്ട് വിഷൻ ചാനലിലുണ്ടാവും. അപ്പോൾ നമുക്കിതിൻ്റെ വിശേഷങ്ങൾ പറയാനായിട്ട് നമ്മുടെ ഈ നാട്ടുകാരനായ സുധിച്ചേട്ടനുണ്ട്. അപ്പോൾ ഇദ്ദേഹം ചേട്ടനല്ല, അനിയനാണ്. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ കൂടെ ഇന്ന് എല്ലാ കാര്യത്തിനും ഉണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇദ്ദേഹത്തിന് ഇവിടത്തെക്കുറിച്ച് അറിയാം, ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളറിയാം. ഒരു നാടകം പുള്ളി നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരു കലാകാരനാണ്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം കൂടെ നമ്മുടെ ഇന്ന് ഈ യാത്രയിലുണ്ട്. നമുക്ക് ഒന്നിച്ച് ഇത് കാണാനായിട്ട് പോവാം. തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ സ്ഥലത്താണ്, ആ മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. വിവരണം ഇദ്ദേഹം തന്നെ തരും.
മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ തുഞ്ചൻ പറമ്പ്. മലയാള ഭാഷയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സ്ഥലമെന്ന് തന്നെ പറയാം. മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ ezhuthachan കളിച്ചു വളർന്ന മണ്ണാണിത്. അദ്ദേഹത്തിൻ്റെ വീട് നിന്നിരുന്ന സ്ഥലമാണ് ഇതിനപ്പുറത്ത് കാണുന്നത്. ഇത് ezhuthachan ഫാമിലി എന്നറിയപ്പെടുന്ന ഒരു കാസ്റ്റ് ഉണ്ട്. ആ കാസ്റ്റിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നായിരുന്നത്. ഇതവരെ തറവാട് നിന്നിരുന്ന സ്ഥലമാണ്. ഇതാണ് തുഞ്ചൻ്റെ ആചാര്യൻ്റെ തത്ത, കിളിമകളെന്ന് പറയുന്ന തത്ത. ഇത് അതിൻ്റെ താഴെ ഇരിക്കുന്നത്
അതിന് താഴെ ഇരിക്കുന്ന മറ്റേ എഴുത്താണി,
ഇത് എഴുത്താണി, ഇത് അതിൻ്റെ ഓല.
ഓല,
ഇത് സാധാരണഗതിയിൽ ഇത് ഉണ്ടാക്കാറ് കൊടപ്പന ഓലയുടെ ഏറ്റവും തളിരില വെള്ളത്തിലിട്ട് പുഴുങ്ങിയിട്ട് ആണിയിൽ എഴുതുന്നതിനാണ് എഴുത്തോല എന്ന് പറയാറ്. ഇതിൻ്റെ 1000 ലീഫുകളെ ഒരു ചുരുണ എന്നാണ് അറിയപ്പെടുക.
1000 ലീഫ്.
1000 ലീഫ് ഒരു ചുരുണ.
ഓക്കെ.
ഇതിൻ്റെ പ്രാധാന്യം വളരെ കേരളത്തിന് തന്നെ മാറ്റി നിർത്താൻ കഴിയാത്ത അത്രയും തന്നെ പ്രാധാന്യം അർഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്.
ഈ കാഞ്ഞിരത്തിന് കുറേ പ്രത്യേകതകളുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഈ എഴുത്തച്ഛനെ കുറിച്ച് പഠിക്കുമ്പോൾ ഈ കാഞ്ഞിരം പ്രധാനമായിട്ട് വരുന്നുണ്ട്. അതെന്താണ് അതിൻ്റെ പ്രത്യേകത?
ഈ കാഞ്ഞിരത്തിന് വളരെ ഏറെ പ്രത്യേകതയുണ്ട് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ജീവിതവുമായിട്ട്. കാരണം വിജയദശമി നാളിൽ ഈ കാഞ്ഞിരത്തിൻ്റെ കായയോ ഇലയോ കഴിക്കാറില്ല എന്ന് പറയുക. കാരണം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ ആദ്യമായിട്ട് എഴുത്തിനിരുത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അമ്മ ഒക്കത്തെടുത്ത് വെച്ച് കൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹം ഈ ആചാര്യന്മാർ ഉരുവിടുന്ന മന്ത്രങ്ങൾ തെറ്റാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടിട്ട് കോപാകുലരായിട്ടുള്ള ആചാര്യന്മാർ അദ്ദേഹത്തെ ശപിക്കണ്ടായി. അതായത് ഈ കുഞ്ഞ് വളർന്നു കഴിഞ്ഞാൽ ഞങ്ങളെക്കാളേറെ മുൻപന്തിയിലെത്തുമെന്ന് വിചാരിച്ച ആ ആചാര്യന്മാർ ഇദ്ദേഹത്തെ ശപിക്കണ്ടായി. ഇദ്ദേഹത്തിന് മാംസവും മദ്യവും ഉപയോഗിക്കാതെ അറിവ് വരാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം 101 കുടം കള്ളും 101 കോഴിനെയും കഴിച്ചിട്ടാണ് ഈ അധ്യാത്മരാമായണം എഴുതി തീർത്തെന്നാണ് ഐതിഹ്യം. കാരണം ഒരു മദ്യം കഴിക്കുന്നവൻ്റെ വാക്ക് കേൾക്കാൻ ആരും ഉണ്ടാവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കഴിവ് നിഷ്പ്രഭമാക്കാൻ വേണ്ടിയിട്ട് ഈ ആചാര്യന്മാർ ശ്രമിച്ചാണ്. പക്ഷേ യഥാർത്ഥ കഴിവ് ഉള്ള ഒരാളെ തളർത്താൻ കഴിയില്ല എന്നുള്ളതിൻ്റെ യഥാർത്ഥ ഒരു ഉദാഹരണമായിരുന്നു രാമാനുജൻ ezhuthachan. അദ്ദേഹത്തിൻ്റെ വീടിരുന്നിരുന്ന സ്ഥലമായിരുന്നു ഇത്. പണ്ട് ചെറിയ കുടിലായിരുന്നു, അവിടെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ വീടിരുന്നത്. ഇത് വീടിനോടനുബന്ധിച്ച് ആ ശാപം ഏറ്റത് കാരണം ആ ശാപം കേൾക്കാൻ വയ്യാതെ ഇതിൻ്റെ കയ്പ് മാറിപ്പോയി എന്നാണ് ഇതിൻ്റെ പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്. ആ ഒരു ദിവസം മാത്രമാണ് ഇത് കയ്പില്ലാത്തത്.
ആ ഒരു ദിവസം മാത്രമാണ് ഇതിൻ്റെ കയ്പില്ലാതിരിക്കുന്ന ദിവസം.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു അരി ഞാനിവിടുന്ന് കൊണ്ടുവന്നുണ്ട്. നമ്മുടെ ശിലാ മ്യൂസിയത്തിൽ ഈ കാഞ്ഞിരത്തിൻ്റെ അരി കൊണ്ടുവന്ന് കിളിപ്പിച്ച്, കാരണം നമുക്ക് ഓർമ്മയ്ക്കായിട്ട്, ഇദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് നമ്മുടെ മ്യൂസിയത്തിലേക്ക് നമ്മൾ ഇവിടുന്നൊരു ഇതിനൊരു അരി എടുക്കുന്നുണ്ട്, നമ്മളവിടെ കിളിപ്പിക്കാൻ വേണ്ടി. ഇത് വലിയൊരു അറിവാണ്. കാരണം നമുക്കെല്ലാവർക്കും നമ്മൾ പുസ്തകത്തിൽ വായിച്ച് കേട്ടണം, നേരിട്ട് വന്ന് കാണുക എന്ന് തന്നെ പറയുന്ന വലിയ കാര്യമാണ്. അപ്പോൾ ഈ അറിവുകൾ തന്നതിന് ഒത്തിരി നന്ദിയുണ്ട്. നമ്മുടെ എഴുത്തച്ഛൻ്റെ മ്യൂസിയമാണ്. ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ കുറച്ച് ചെറുതായിട്ട് നിങ്ങൾക്ക് കാണാം, കാരണം ഒത്തിരി കാണാനുണ്ട്, എങ്കിലും നമുക്ക് ചെറുതായിട്ട് കാണാം. ഇത് ലിപി പരിണാമമാണ്, പഴയ അക്ഷരങ്ങളായതെല്ലാം. കോലെഴുത്ത്. നമ്മുടെ അക്കങ്ങൾ 1 2 3 എന്നുള്ള മലയാള അക്കങ്ങളാണ്. ഭിന്നസംഖ്യകൾ, ധാന്യ അളവുകളും നാണയങ്ങളും, വിൽപ്പാട്ടിൻ്റെ വില്ലാണ്, അതിൻ്റെ ഒരു പിക്ചറായത് വിൽപ്പാട്ടിൻ്റെ വില്ല്. നമ്മൾ നാട്ടിൽ ഗഞ്ചറ എന്നൊക്കെ പറയുന്നത് പോലുള്ളതാണ് ചന്ദ്രവളയം എന്ന് പറയും. തോലാണ് ഇത് കെട്ടിയിരിക്കുന്നത്, തോൽ കൊണ്ട് കെട്ടിയിരിക്കുന്നതാണ്. ഇത് ഒരു കലമല്ല. സാധാരണ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത് അച്ചാറൊക്കെ ഇടുന്ന ഒരു കലമാണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇത് നന്നങ്ങാടി എന്ന് പറയും. ഏകദേശം പത്തനംതിട്ട ജില്ലയിൽ നമുക്ക് കുറേ കണ്ടിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടിട്ടുള്ളൊരു സാധനമാണ് കൊടുമണ്ണ്, ഏഴംകുളം അങ്ങോട്ടുള്ള സ്ഥലത്തൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. ഇത് പണ്ട് കാലത്ത് മനുഷ്യരെ അടക്കം ചെയ്യാനായിട്ട് ഉപയോഗിച്ചൊരു സാധനമാണ്. 2500 3000ഓളം വർഷം പഴക്കമുള്ള നന്നങ്ങാടികളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നന്നങ്ങാടി ആ പഴയ പാത്രങ്ങളുമാണ്. ഇതിനകത്ത് പണ്ട് കാലത്ത് അടക്കം ചെയ്യുമ്പോൾ അവർക്ക് കഴിക്കാനുള്ള ആഹാരം, ബലികർമ്മം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. അതുപോലെ സ്വർണ്ണങ്ങൾ നിക്ഷേപിക്കാറുണ്ട്, ഡ്രസ്സുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള നന്നങ്ങാടിയായിരുന്നു നന്നങ്ങാടി. ഹാരപ്പ മോഹൻജദാരോടെയൊക്കെ കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തിൽ അവരാണ് ആദ്യമായിട്ട് മണ്ണ് ചുട്ട് കഴിഞ്ഞാൽ വർഷങ്ങളോളം നിൽക്കുമെന്ന് കണ്ടെത്തിയത്. അപ്പം മണ്ണ് എത്ര വർഷം, 4500 വർഷം വരെ പഴക്കമുള്ള മണ്ണിൻ്റെ ഈ പീസുകൾ നമുക്ക് ടെറാക്കോട്ട പീസുകൾ പല സ്ഥലത്തു നിന്ന് കിട്ടുന്നു, പല രാജ്യത്തു നിന്ന് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം മണ്ണ് ചുട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മറ്റുള്ള സാധനത്തിനെക്കാട്ടിൽ കൂടുതൽ നിൽക്കുമെന്ന് കണ്ടെത്തിയത് അവരായിരുന്നു. ഇത് എടയ്ക്കൽ ഗുഹയുടെ ചിത്രങ്ങളാണ്. അത് പാറയിൽ പണ്ട് കൊത്തി വെച്ചിരുന്നതാണ്. കൂടിയാട്ടത്തിന് ഉപയോഗിക്കുന്ന ഒറിജിനൽ മിഴാവാണിത്. ഇത് ചെമ്പിലാണിത് ചെയ്തിരിക്കുന്നത്, ചെമ്പിൽ. അത് കഴിഞ്ഞിട്ട് കൊമ്പാണിത്, കൊമ്പ്. നമ്മളിനി കാണാൻ പോകുന്ന വലിയൊരു അത്ഭുതമാണ്. ezhuthachan എഴുതിയ ഒറിജിനൽ ഓല, ഒറിജിനൽ ഓലയിൽ എഴുതിയ രാമായണം, അതിൻ്റെ ആ എഴുതിയ നാരായവും നമുക്കിപ്പോൾ നേരിട്ട് കാണാം. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസുകൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം, അത് എല്ലാം കാണാൻ ശ്രമിക്കണം, പഠിക്കാനുള്ള കാര്യങ്ങളാണ്. ഇവിടെ നമുക്ക് കൂടുതലായിട്ട് നമ്മളോട് സഹകരിച്ചത് സുധി എന്ന് പറയുന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹം ഒരു കലാകാരനാണ്. കൂടാതെ അദ്ദേഹം കുറച്ച് പുരാവസ്തുവായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒത്തിരി നന്ദി നമ്മൾ നമ്മുടെ ശിലാ മ്യൂസിയം അല്ലെങ്കിൽ ഗ്രീൻ ആർട്ട് വിഷനും കൊടുക്കുന്നുണ്ട്. കാരണം ഇതേപോലുള്ള അറിവുകൾ നമുക്ക് പകർന്നു തന്നതിന്. ഇതുപോലുള്ള വിശേഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ക്യാമറമാൻ മനിലാലിനോടൊപ്പം ശിലാ സന്തോഷ്.